ഇംഗ്ലീഷ് അറിയില്ലെന്ന കാരണത്താൽ ഇനി ഒരു പൊതുവേദിയിൽ നിന്നും മാറി നിൽക്കേണ്ട. ഇരുപതോളം സ്കൂളുകളിലെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ആത്മവിശ്വാസത്തോടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പരിശീലിപ്പിച്ച മികച്ച ട്രെയിനറോടൊപ്പം നിങ്ങളും പങ്കുചേരൂ.
ഇതുവരെ ordinary auxiliary പറഞ്ഞു, Model auxiliary പറഞ്ഞു, അതുപോലെ തന്നെ ഒരുപാട് യൂസേജുകൾ നമ്മൾ പഠിച്ചു.
A C class room.
ഇനി നമ്മൾ ഗ്രാമർ ടേബിളാണ് റിവൈസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ഗ്രാമർ ടേബിളാണ് നോക്കാം. നമുക്ക് അറിയാം മെയിനായിട്ട് നമുക്ക് മൂന്ന് ടെൻസുകൾ ഉണ്ടെന്ന് അറിയാം. ഏതൊക്കെയാണ്? പ്രസൻറ്റ് ഉണ്ട്, പാസ്റ്റ് ഉണ്ട്, ഫ്യൂച്ചർ ഉണ്ട്. ഇങ്ങനെ മൂന്ന് ടെൻസുകളുണ്ട്. പ്രസൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നടക്കുന്ന കാര്യങ്ങളാണ്, പാസ്റ്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്, ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളാണ്, നിങ്ങൾക്ക് അറിയുന്നതാണ്. ഓക്കെ, ഇതിൽ തന്നെ സബായിട്ട് ഒരു നാല് ടെൻസുകൾ വരുന്നുണ്ട്. സബായിട്ട് വരുന്ന ടെൻസുകളാണ് സിമ്പിൾ ഉണ്ട്, കണ്ടിന്യൂസ് ഉണ്ട്, പെർഫെക്റ്റ് ഉണ്ട്, പെർഫെക്റ്റ് കണ്ടിന്യൂസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ എന്ന് പറഞ്ഞിട്ട് മെയിനായിട്ട് മൂന്ന് ടെൻസുകളുണ്ട്. അത് കൂടാതെ അതിൻ്റെ തന്നെ സബ് ഡിവിഷൻസ് ആണ് simple, continuous, perfect and perfect continuous. Clear ആണല്ലോ? ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് പ്രസൻറ്റ് സിമ്പിൾ ടെൻസ് ആണ്. Present simple tense. Okay, അപ്പോൾ ഞാൻ ഓരോന്നിങ്ങനെ പറയാം. പ്രസൻറ്റ് സിമ്പിൾ ടെൻസ് ആണ് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ആ ടേബിൾ നോക്കാൻ പറ്റും. നോക്കാം, ടേബിൾ നോക്കാം. പ്രസൻറ്റ് സിമ്പിൾ ടെൻസ് ആദ്യം കൊടുത്തിട്ടുള്ളത് I do. എവിടെയാണ് പ്രസൻറ്റ് സിമ്പിൾ ടെൻസ് ഉപയോഗിക്കുന്നത്? നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ റെഗുലറായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ചിലപ്പോൾ ഡെയിലി ചെയ്യണം എന്നില്ല, റെഗുലറായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ, നിങ്ങൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വെച്ചിട്ട് പറയാം? ഈ പറയുന്ന പ്രസൻറ്റ് സിമ്പിൾ ടെൻസ് അല്ലെങ്കിൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് എന്ന് പറയുന്ന ടെൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് നമുക്ക് is, am, are, will അതൊന്നും വെക്കേണ്ട കാര്യമില്ല. സിമ്പിളായിട്ട് പറയാം. I do, I speak, I write. For example, ഇപ്പോൾ ഞാൻ പഠിപ്പിക്കാറുണ്ട്, എന്താ പറയുക? I teach. ഞാൻ പഠിക്കാറുണ്ട്, I study. ഞാൻ ഉണ്ടാക്കാറുണ്ട്, I make. നീ ഉണ്ടാക്കാറുണ്ട്, you make. നീ ആലോചിക്കാറുണ്ട്, you think. അവർ പഠിക്കാറുണ്ട്, they study. മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് പറയാം. Okay, I, you, they, we ഒക്കെ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റും. I study, you study, they study, we study എന്ന് പറയാൻ പറ്റും. പക്ഷെ നമ്മൾ സിംഗുലേഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? He, she, it, everybody. അത് പറയുമ്പോൾ കുഞ്ഞൊരു വ്യത്യാസമുണ്ട്. ഒരു എസ് ഫോം ആഡ് ചെയ്തിട്ട് വേണം പറയാനായിട്ട്. I study, he ആണെങ്കിൽ എന്താ പറയേണ്ടത്? He studies. I go, he ആണെങ്കിൽ എന്ത് പറയണം? He goes. അത് മാത്രമാണ് കുഞ്ഞൊരു വ്യത്യാസം വരുന്നത്, ബാക്കിയെല്ലാം തന്നെ സെയിം ആണ്. ക്ലിയർ? അപ്പോൾ ഞാൻ പഠിക്കാറുണ്ട്, എന്താ പറയുക? I study. ഞാൻ ചെയ്യാറുണ്ടെന്നാണെങ്കിലോ I do. സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലെങ്കിൽ റെഗുലറായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറയണം I do, ഞാൻ ചെയ്യാറുണ്ട്, സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ റെഗുലറായിട്ട് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ നമ്മളൊരു റെഗുലറായിട്ട് ഹാബിച്വൽ ആക്ഷൻസ് ഒക്കെ പറയാനായിട്ടാണ് നമ്മൾ ഡു എന്ന് പറയുന്ന യൂസേജ് പറയുന്നത്. ഓക്കെ, ഇനി ഞാൻ ചെയ്തു എന്നാണെങ്കിൽ എങ്ങനെ പറയും? ചെയ്തു എന്നാണെങ്കിൽ പാസ്റ്റ് ആണെങ്കിലോ സിമ്പിൾ പാസ്റ്റിൽ പറയാം. ഓക്കെ, അല്ലെങ്കിൽ പാസ്റ്റ് സിമ്പിൾ എന്ന് പറയുന്ന ടെൻസിൽ പറയാൻ പറ്റും. ഞാൻ ചെയ്തു, I did. ഇനി ഞാൻ ചെയ്യും, ഫ്യൂച്ചർ ആണല്ലോ. ഫ്യൂച്ചർ അറിയാൻ നമുക്ക് എപ്പോഴും വില്ലനാണ്. എന്താ ഇനി ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്നത്? We don't know anything about our future. അപ്പോൾ നമ്മൾ എന്ത് വെച്ചിട്ട് പറയും? വില്ല് വെച്ചിട്ട് പറയാം. അപ്പോൾ ഞാൻ ചെയ്യും എന്നാണെങ്കിൽ എങ്ങനെ പറയും? I will do. Clear? I do ഞാൻ ചെയ്യാറുണ്ട്, I did ഞാൻ ചെയ്തു, I will do ഞാൻ ചെയ്യും. ക്ലിയർ? ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, I am doing.
ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, I was doing. നാളെ ഈ സമയത്ത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, I will be doing. ഞാൻ ചെയ്തിട്ടുണ്ട്, I have done. അതിനൊരു ഇഫക്റ്റ് ഉണ്ട്. ഞാൻ ചെയ്തിട്ടുണ്ട്, I have done. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, I had done. ഞാൻ ചെയ്തിട്ടുണ്ടാവും, ഇത്ര സമയത്തിനുള്ളിൽ ഞാൻ ചെയ്തിട്ടുണ്ടാവും, I will have done. ഞാൻ കുറേ നേരമായിട്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, I have been doing. ഞാൻ കുറേ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തു, I had been doing. Okay, so നമ്മൾക്കിതിൻ്റെ കുറച്ചും കൂടിയും എക്സാമ്പിളുകൾ നോക്കാം. ഇനി ദേ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, നോക്കാം. They speak, അവർ സംസാരിക്കാറുണ്ട്. അവർ റെഗുലറായിട്ട് അങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ട്, അവർ സംസാരിക്കാറുണ്ട്. അവർ സംസാരിച്ചു എന്നാണെങ്കിലോ they spoke. Okay, second form ഉപയോഗിക്കാം, they spoke. അവർ സംസാരിക്കും, they will speak. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, they are speaking. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അതൊന്ന് നിങ്ങൾ പിൻ പോയിന്റ് ചെയ്ത് ഒന്ന് കണ്ടുപിടിച്ചേ. They was speaking, that's wrong. എന്താ പറയണ്ടേ? They were speaking. അപ്പോൾ ഒന്ന് ക്ലിയർ ചെയ്തോളൂ കേട്ടോ. They was speaking അല്ല, they were speaking ആണ്. ഓക്കെ, അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും, they will be speaking. അവർ സംസാരിച്ചിട്ടുണ്ട്, ഉണ്ട് എന്ന് പറയുമ്പോൾ ഹാവ് അല്ലേ, അപ്പോൾ they have studied. നമുക്കറിയാം ഹാവ് വന്നു കഴിഞ്ഞാൽ വെർബിൻ്റെ മൂന്നാമത്തെ ഫോമാണ് ആഡ് ചെയ്യേണ്ടത്. They have studied, അവർ പഠിച്ചിട്ടുണ്ട്. അവർ പഠിച്ചിട്ടുണ്ടായിരുന്നു, they had studied. ഇത്ര സമയത്തിനുള്ളിൽ അവർ പഠിച്ചിട്ടുണ്ടാവും, they will have studied. അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ കാലമായിട്ട്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, they have been studying. അവർ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തു, they had been studying. Okay, അടുത്ത് നോക്കിക്കേ, ആസ്ക് വെച്ചിട്ട് പറയാം. ഓക്കെ, ആസ്ക് വെച്ചിട്ട് പറയാം. ഇപ്പം ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്ന് വെച്ച് പറയാം. ഓക്കെ, ഇപ്പം നമ്മൾ ചോദിക്കാറുണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ ചോദിക്കാറുണ്ട്, വി ആസ്ക്. ഞങ്ങൾ ചോദിച്ചു, വി ആസ്ക്ഡ്. ഞങ്ങൾ ചോദിക്കും, we will ask. ഞങ്ങളിപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, വി ആർ ആസ്കിങ്. ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, വി വാസ് അല്ല പറയണ്ടേ, എന്ത് പറയണം? We were asking. We was അല്ല, വി വേർ ആസ്കിങ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അതിപ്പോൾ അതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുള്ളതാണ് ടൈപ്പ് ചെയ്യുന്ന സമയത്ത്. We were asking. ഞങ്ങൾ, അതെന്താ സംഭവം അറിയോ? ഇതിങ്ങനെ ഫസ്റ്റ് ഒരെണ്ണം ചെയ്തിട്ട് അതിനെ കോപ്പി എടുത്ത് കോപ്പി എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് അപ്പോൾ അതിൽ വിട്ടുപോയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എക്സാമ്പിൾ he വെച്ച് എഴുതിയ സമയത്ത് വിട്ടുപോയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒന്ന് കറക്റ്റ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താ പറയുക? വി വേർ ആസ്കിങ്, ഞങ്ങൾ ചോദിക്കുകയായിരുന്നു. We will be asking, ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. നാളെ ഈ സമയത്ത് ഞങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. We have asked, ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. We had asked, ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല. We will have asked, ഇത്ര സമയത്തിനുള്ളിൽ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും. We have been asking, ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറേ കാലമായിട്ട് കുറേ നേരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. We have been asking, ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തു. We had been asking.
ഇനി നോക്കിക്കേ, ഷീ വെച്ചിട്ട് പറയാം. അവൾ എഴുതാറുണ്ട്, she writes. അവൾ എഴുതി. എഴുതി എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ വെർബിൻ്റെ സെക്കൻഡ് ഫോമല്ലേ യൂസ് ചെയ്യണ്ടേ? അപ്പോൾ അവൾ എഴുതി, she wrote. അവൾ എഴുതും, ഫ്യൂച്ചറാണ്, അപ്പോൾ she will write. Future ആണെങ്കിൽ definitely will, she will write. ഇപ്പോൾ അവൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, she is writing. അവൾ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, she was writing. അവൾ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും, she will be writing. അവൾ എഴുതിയിട്ടുണ്ട്, she has written. I, you, they, വിയുടെ കൂടെ ഹാവും, he, she, it, എവറിബഡിയുടെ കൂടെ ഹാസും. Okay, so she has written, അവൾ എഴുതിയിട്ടുണ്ട്. She had written, അവൾ എഴുതിയിട്ടുണ്ടായിരുന്നു. She will have written, അവൾ ഇത്ര സമയത്തിനുള്ളിൽ എഴുതിയിട്ടുണ്ടാവും. She has been writing, കുറേ നേരമായിട്ട് ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. She had been writing, അവൾ കുറേ നേരമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തു. വേറൊരു എക്സാമ്പിൾ നോക്കാം. അവൻ പഠിക്കാറുണ്ട്, he studies. അവൻ പഠിച്ചു, അപ്പോൾ വെർബിൻ്റെ സെക്കൻഡ് ഫോം he studied. അവൻ പഠിക്കും, ഫ്യൂച്ചറാണ്, അപ്പോൾ he will study. അവൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, he is studying. അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, he was studying. നാളെ ഈ സമയത്ത് അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, he will be studying. അവൻ പഠിച്ചിട്ടുണ്ട്, he's damn confident about it. അവൻ പഠിച്ചിട്ടുണ്ട്, നല്ല കോൺഫിഡൻ്റ് ആണ്. He has studied. അവൻ പഠിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ മറന്നുപോയി, he had studied. ഇത്ര സമയത്തിനുള്ളിൽ അവൻ പഠിച്ചിട്ടുണ്ടാവും, he will have studied. അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ കാലമായിട്ട്, കുറേ നേരമായിട്ട് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, he has been studying. അവൻ കുറേ കാലമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തു, he had been studying. കിട്ടിയല്ലോ. അപ്പോൾ അടുത്ത എക്സാമ്പിൾ നോക്കാം. ഞാൻ പോകാറുണ്ട്, I go. ഞാൻ പോയി, I went. ഞാൻ പോകും, I will go. ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, I am going. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, I was going. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും നാളെ ഈ സമയത്ത്, I will be going. ഞാൻ പോയിട്ടുണ്ട്, I have gone. ഞാൻ പോയിട്ടുണ്ടായിരുന്നു, I had gone. ഞാൻ ഇത്ര സമയത്തിനുള്ളിൽ പോയിട്ടുണ്ടാവും, I will have gone. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇതുവരെ എത്തിയിട്ടില്ല, I have been going. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തു, I had been going. കിട്ടിയോ? വേറൊരെണ്ണം, അവൻ സംസാരിക്കാറുണ്ട്, he talks. അവൻ സംസാരിച്ചു, he talked. അവൻ സംസാരിക്കും, he will talk. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, he is talking. അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, he was talking. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും, he will be talking. അവൻ സംസാരിച്ചിട്ടുണ്ട്, he has talked. അവൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, he had talked. അവൻ ഇത്ര സമയത്തിനുള്ളിൽ സംസാരിച്ചിട്ടുണ്ടാവും, he will have talked.
അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ കാലമായിട്ട്, കുറേ നേരമായിട്ട്, കുറേ വർഷങ്ങളായിട്ടൊക്കെ അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. He has been talking. അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തു. He had been talking. ഒരെണ്ണം കൂടി പറയാം. അവൻ പോകാറുണ്ട്, he goes. അവൻ പോയി, he went. അവൻ പോകും, he will go. ഇപ്പം അവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, he is going. അവൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, he was going. അവൻ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും, he will be going. അവൻ പോയിട്ടുണ്ട്, he has gone. അവൻ പോയിട്ടുണ്ടായിരുന്നു, he had gone. അവൻ പോയിട്ടുണ്ടാവും, he will have gone. അവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, കുറേ കാലമായിട്ട് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്, he has been going. അവൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തു, he had been going. Clear ആണല്ലോ? ഒരൊറ്റ എക്സാമ്പിൾ കൂടി പറഞ്ഞിട്ട് നമുക്ക് കവർ ചെയ്യാം, ഈ ഗ്രാമർ കവർ ചെയ്യാം. അതായത് നിങ്ങൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് പറയാം. നിങ്ങൾ പഠിക്കാറുണ്ട്, നടക്കാറുണ്ട്, ഓടാറുണ്ട്, ബ്രഷ് ചെയ്യാറുണ്ട്, കുളിക്കാറുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് I do, I eat breakfast, I go there, I take bath, I brush my teeth, അങ്ങനെ സിമ്പിളായിട്ട് പറയാൻ പറ്റും. ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് വെർബിൻ്റെ സെക്കൻഡ് ഫോം വെച്ചിട്ട് പറയാം, ഡിഡ് വെച്ചിട്ട് പറയാം. ഓക്കെ, അതായത് നോക്കിക്കേ, ഞാൻ പോയി, I went. ഞാൻ പഠിച്ചു, I studied. ഞാൻ ചോദിച്ചു, I asked. ഞാൻ സംസാരിച്ചു, I spoke. ഇതൊക്കെ വെർബിൻ്റെ രണ്ടാമത്തെ ഫോമാണ്. ഇനി അഥവാ നിങ്ങൾക്ക് രണ്ടാമത്തെ ഫോം അറിയില്ലെങ്കിൽ ഒരു ഡിഡ് വെച്ചിട്ട് വെർബിൻ്റെ ഫസ്റ്റ് ഫോം പറഞ്ഞാൽ മതി. അതായത് ഞാൻ സംസാരിച്ചു, I spoke. അല്ലെങ്കിൽ എന്ത് പറയാം, I did speak. ഞാൻ എഴുതി, I wrote. അല്ലെങ്കിൽ I did write. ഞാൻ കണ്ടു, I saw. അല്ലെങ്കിൽ I did see. രണ്ടും സെയിം അർത്ഥമാണ്. ഫ്യൂച്ചർ ആണെങ്കിൽ എങ്ങനെ പറയും? ഫ്യൂച്ചർ ആണെങ്കിൽ നമ്മൾ will add ചെയ്തിട്ട് പറയാം. He will study, he will make, he will think, she will speak, ഇങ്ങനെ പറയാം. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, I am taking class. ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, I was taking class. നാളെ ഈ സമയത്ത് ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും, I will be taking class. ക്ലാസ്സുകളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, I have taken this class. മനസ്സിലായോ? ഞാൻ ഈ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ നിങ്ങൾ മറന്നിട്ടുണ്ടാവും. I had taken this class. ഇത്ര സമയത്തിനുള്ളിൽ ഞാൻ ഈ ക്ലാസ്സുകൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും, I will have taken this class. Okay, ഞാൻ കുറേ കാലമായിട്ട് പത്ത് പതിനാറ് വർഷമായിട്ട് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്, I have been taking classes. ഞാൻ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ ഞാൻ ക്ലാസ്സുകളൊന്നും എടുക്കാറില്ല. I had been taking classes. കിട്ടിയോ? അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ ഈ പറഞ്ഞ ഗ്രാമറിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഇത് മനസ്സിലായോ? ഈ ഗ്രാമർ മനസ്സിലായി. ഇനി നമുക്ക് പഠിക്കാനായിട്ടുള്ളത് പാസീവ് വോയിസ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് പഠിക്കാനായിട്ടുണ്ട്, ഇൻഡയറക്റ്റ് സ്പീച്ച് പഠിക്കാനുണ്ട്, ക്വസ്റ്റ്യൻസ് പഠിക്കാനുണ്ട്, ക്വസ്റ്റ്യൻ ടാഗ്സ് പഠിക്കാനുണ്ട്. അങ്ങനെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലെവലാണ്. ഇതുവരെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ചിലർ പറയും ഗ്രാമറൊന്നും ആവശ്യമില്ല എന്നുള്ളത്. പക്ഷേ ഗ്രാമർ ഡെഫിനറ്റ്ലി ഇംഗ്ലീഷ് സംസാരിക്കാൻ ഗ്രാമർ വേണം. ഗ്രാമർ ഇല്ലാതെ സംസാരിക്കും, പക്ഷേ നിങ്ങൾക്ക് അത്രയും you know ഒരു പ്രൊഫിഷ്യൻസി കിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത്രയും ക്വാളിറ്റി ഉള്ള ഒരു you know സംസാരമായിരിക്കില്ല നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, സോ എനിവേ നമ്മൾ ഇത് ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചോദിക്കാം. ഓക്കെ, നമ്മൾ ഇനി അടുത്ത് പഠിക്കാനായിട്ട് പോകുന്നത് പാസീവ് വോയിസ്, ഇൻഡയറക്റ്റ്, അതുപോലെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് എങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ക്വസ്റ്റ്യൻ വേർഡ്സ് ഏതൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ അടുത്തതായിട്ട് പഠിക്കാനായിട്ട് പോകുന്നത്. Okay.
The first step towards achieving your dreams is having the right coach. Get the best education with White House Learning App and make your I E L T S and NEET dreams come true. Download the app now.